കഴിഞ്ഞ ഡിസംബറിൽ എൻ്റെ ആർ സി ചേഞ്ച് ചെയ്യാനായിട്ട് ഞാനിവിടെ കൊടുത്താണ്. എനിക്കിത് ഒരു ആർ സി കിട്ടിയിട്ടില്ല. ഇപ്പോഴത്തെ പുതിയ ഗതാഗത വകുപ്പ് മന്ത്രി ഒരു ഡയലോഗ് കൂടെ ഉണ്ടായി, ഇനി അവിടെ നിന്ന് ആരും ബുദ്ധിമുട്ടുണ്ടോ ഇവിടെ വന്നാൽ മതി. ചേട്ടൻ ആർ സി കിട്ടിയോ? തരൂല്ലോ.
ഞാൻ കൊടുത്തിട്ട് ഒരു ഒരു മാസത്തിലധികമായി സാധനം കിട്ടിയിട്ടില്ല. അപ്പോൾ അവിടെ വിളിച്ച് ചോദിക്കുമ്പോൾ പറയുന്നത് ഇവിടെ പ്രിന്റിങ് സെക്ഷൻ രണ്ട് മാസമായിട്ട് പെൻഡിങ്ങാണ്.
എല്ലാവരുടെയും ഇന്നും നമ്മുടെ കയ്യിൽ നിന്ന് കാശ് മേടിച്ചിട്ടുണ്ടോ, ഒരാൾക്കും തിരിച്ചു കൊടുത്തില്ല എന്നുള്ളൂ.
യാതൊരു ഇതുമില്ലാതെ ഗവൺമെൻറ് ഏഴ് ദിവസം കൊണ്ട് കിട്ടേണ്ട ഒരു സാധനം രണ്ട് മാസം കഴിഞ്ഞ് തന്നില്ലാത്തത് എന്താണെന്ന് ചോദിച്ചതിന് വേണ്ടിയിട്ട് ഇപ്പോൾ arrest ചെയ്തേക്കുവാണ്.
എൻ്റെ വണ്ടിയുടെ ക്ലൈം മാറണമെങ്കിൽ, എനിക്ക് ഇൻഷുറൻസ് കിട്ടണമെങ്കിൽ എനിക്ക് ആർ സി കിട്ടണം.
നമസ്കാരം. പൊതുപ്രവർത്തകനായ ബോസ്കോ കളമശ്ശേരിയെ എറണാകുളം സൗത്ത് പോലീസ് arrest ചെയ്തിരിക്കുകയാണ്. ഇദ്ദേഹം ആ, ഇന്ന് ആ, ഉച്ചയോട് കൂടിയിട്ട് കേരള മോട്ടോർ വാഹന വകുപ്പിൻ്റെ driving licence and R C book printing സ്റ്റേഷനിൽ ഒരു പ്രതിഷേധം നടത്തിയതിനാണ് ഇപ്പോൾ പോലീസ് arrest ചെയ്തിരിക്കുന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ഓഫീസിലെ ഉദ്യോഗസ്ഥരുടെ പരാതിയിന്മേൽ ഉദ്യോഗസ്ഥരുടെ ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയതിനാണ് പോലീസ് arrest ചെയ്തിരിക്കുന്നത്. ബോസ്കോ കളമശ്ശേരി തൻ്റെ ആ, ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം പേരിലേക്ക് മാറ്റുന്നതിനായി മാസങ്ങൾക്ക് മുമ്പ് അപേക്ഷ നൽകിയിരുന്നു. ഇത് പ്രിൻ്റ് ചെയ്ത് കിട്ടാൻ താമസമെടുക്കുന്നതിനെ തുടർന്ന് അദ്ദേഹം ആർ ടി ഓഫീസിൽ പോയി സംസാരിച്ചിരുന്നു. എന്നാൽ ആ, അവിടെ നിന്നും പ്രിൻറ്റിംഗ് സ്റ്റേഷനിൽ നിന്നും പ്രിൻ്റ് ചെയ്ത് കിട്ടാത്തത് കൊണ്ടാണ് എന്ന് അറിഞ്ഞുകൊണ്ട് ഇവിടെ എത്തി അദ്ദേഹം വിവരം അന്വേഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ആ, ഈ സംഭവം ഷൂട്ട് ചെയ്ത് ബോസ്കോ കളമശ്ശേരിയുടെ ഒരു യൂട്യൂബ് ചാനലുണ്ട്. അതിൻ്റെ ക്യാമറാമാൻ ആ, നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താണ് ആ, അവിടെ സംഭവിച്ചത്?
ഏഹ് കഴിഞ്ഞ മാസം ഏഹ് ഇരുപതാം തീയതിയാണെന്ന് തോന്നുന്നു, ഡിസംബർ ഇരുപതാം തീയതി ഇതിനു മുമ്പ് ഇതേ ഓഫീസിൽ ഇതിൻ്റെ പ്രിൻ്റ് കിട്ടാൻ വേണ്ടിയിട്ടായിട്ട് ഞാൻ ചെന്ന് അന്വേഷിച്ചിരുന്നു. അപ്പോൾ ബോസ്കോ അവിടെ പോയി അന്വേഷിച്ചു, ഇതിൻ്റെ പ്രിൻ്റ് എന്തായെന്ന് ചോദിച്ചപ്പോൾ പ്രിൻ്റ് പേപ്പർ അവൈലബിൾ അല്ല, പ്രിൻറ്റിങ് കാർഡ് അവൈലബിൾ അല്ല, അതിൻ്റെ പൈസ കൊടുക്കാനിട്ടാണോ എന്തോ അത് കാര്യങ്ങൾ പറഞ്ഞു. പ്രിൻ്റ് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ അവിടെ നിന്ന് അന്ന് പോന്നു. ആ വീഡിയോ നമ്മൾ പബ്ലിഷ് ചെയ്ത് ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇന്ന് ഇപ്പോൾ ഉച്ചയായപ്പോൾ അവിടെ ഓഫീസിൽ ഇതേപോലെ തന്നെ ചെന്ന് അതേ അന്വേഷിച്ചു. അപ്പോൾ ഓൺലൈനിൽ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ടെന്നുള്ള ഇത് വന്നു. അപ്പോൾ അവിടെ ചെന്ന് ഓഫീസിൽ പ്രിൻ്റ് എന്തായെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ പ്രിൻ്റ് ആയിട്ടില്ല എന്നുള്ള മറുപടി തന്നെയാണ് അവിടുന്ന് പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, ഞാനിവിടെ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ഇതിൻ്റെ പ്രിൻ്റ് കിട്ടിയിട്ടേ പോകുന്നുള്ളൂ എന്ന് അവിടെ ഓഫീസിൽ പറഞ്ഞിട്ട് അദ്ദേഹം പുറത്ത് വന്നിരിക്കുകയായിരുന്നു. ഓഫീസിൻ്റെ പുറത്ത് ആ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ചെയർ ഇട്ടിട്ട് അദ്ദേഹം അവിടെ ഇരുന്നു. അവിടെ ഇരുന്നപ്പോൾ തന്നെ വേറെ പുറത്തുനിന്ന് പാലക്കാട് നിന്നൊരു പയ്യൻ വന്നിട്ടുണ്ടായിരുന്നു. അവരും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. കലൂരിൽ നിന്നൊരു ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു, അവരും വന്നിട്ട് പോയി. അപ്പോൾ അദ്ദേഹം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹം പറഞ്ഞു, നമ്മുടെ ഇതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാ പൈസയും ഇതിൻ്റെ എല്ലാ ഫുള്ള് പേയ്മെൻറ്റ് അടച്ച്, അതും നേരിട്ടല്ല, ഈ ഇടനിലക്കാർക്കാണ് ഇത് കൊടുക്കുന്നത് ആ പേയ്മെൻറ്റ്. അപ്പോൾ അവരെ കമ്മീഷനും പൈസ എല്ലാം കൊടുത്തിട്ട് ഏഴ് ദിവസത്തിനകം കിട്ടേണ്ട സാധനം ആദ്യം ഒരു മാസം മുമ്പ് പോയി ചോദിച്ചു, ഇപ്പം രണ്ട് മാസം കഴിഞ്ഞു. എന്നിട്ടാണ് വീണ്ടും പോയി ചെന്നപ്പോൾ എനിക്കത് കിട്ടാണ്ട് പോകാൻ പറ്റില്ല, ഇൻഷുറൻസ് തീർന്നു. ഇൻഷുറൻസ് ചേഞ്ച് ചെയ്യാതെ അദ്ദേഹം വാഹനം കൊണ്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത് കേസായിട്ട് arrest ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലും അപകടം ഉണ്ടായി കഴിഞ്ഞാൽ ക്ലെയിം കിട്ടില്ല. അപ്പോൾ ഇൻഷുറൻസ് പേരിലേക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഫിസിക്കൽ ആർ സി കയ്യിൽ വേണം, ആർ സി കിട്ടാണ്ട് പോകില്ല എന്ന് പറഞ്ഞു.
ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ പോലീസ് വന്നു. അപ്പോൾ പോലീസിൻ്റെ അടുത്തും കാര്യം പറഞ്ഞു. അവരകത്ത് കയറി അന്വേഷിച്ചു. അത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വന്നിട്ട് arrest ചെയ്ത് പുറത്തേക്ക് നമുക്ക് കൊണ്ടുപോകാൻ സ്റ്റേഷനിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ സ്റ്റേഷനിലേക്ക് പോകാന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഓക്കെ അവിടെ നിന്ന് മാറ്റിയതായിരിക്കും എന്നുള്ളത് ഞാൻ പോയി. അത് കഴിഞ്ഞ് അപ്ലോഡ് ചെയ്ത് തിരിച്ചിപ്പോൾ വന്നപ്പോഴും അദ്ദേഹത്തെ സ്റ്റേഷനിൽ തന്നെ എഴുതിക്കുക. ജസ്റ്റ് ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് പറഞ്ഞ് ഇപ്പോൾ ആർ ടി ഓഫീസിലേക്ക് പോകണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം എഴുന്നേറ്റ് ആർ ടി ഓഫീസിൽ പോയി ചോദിക്കും, അത്രയേ ഉള്ളൂ. അവിടെ യാതൊരു ആളുകളെ ചീത്ത പറയാനോ അവിടുത്തെ അവരുടെ ഔദ്യോഗികമായ ഒരു കാര്യത്തിനും തടസ്സപ്പെടുത്താതെ ഓഫീസ് ഡോർ അടച്ചിട്ടിരിക്കുന്നതിൻ്റെ പുറത്ത് ഒരു ചെയർ ഇട്ടിട്ട് അവിടെ ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ ആളെയാണ് അവരുടെ ഇത് തടസ്സപ്പെടുത്തി നോൺ ബെയിലബിൾ ഒഫൻസ് അങ്ങനെയൊക്കെയാണ് ഇട്ടേക്കണതെന്ന് വക്കീൽ പറഞ്ഞു. അപ്പോൾ യാതൊരു ഇതുമില്ലാതെ ഗവൺമെൻറ് ഏഴ് ദിവസം കൊണ്ട് കിട്ടേണ്ട ഒരു സാധനം രണ്ട് മാസം കഴിഞ്ഞ് തന്നില്ലാത്തത് എന്താണെന്ന് ചോദിച്ചതിന് വേണ്ടിയിട്ട് ഇപ്പോൾ arrest ചെയ്തേക്കുവാണ്.
എന്തായാലും ഈ, ആ, ഈ ആർ സി ബുക്കും അതുപോലെ ഡ്രൈവിംഗ് ലൈസൻസിൻ്റെയും വിതരണം ഇപ്പോൾ ആ, കേരളത്തിലെമ്പാടും മുടങ്ങിക്കിടക്കുകയാണ്. അതിന് പ്രധാന കാരണം പറയുന്നത് ഈ പ്രിൻറ്റിംഗ് സ്റ്റേഷനിലേക്ക് ഇത് പ്രിൻ്റ് ചെയ്യുവാനുള്ള ആ, പേപ്പറുകൾ എത്തുന്നില്ല, അതുപോലെ തന്നെ ഇതിൻ്റെ കാർഡുകൾ എത്തുന്നില്ല എന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത് ആ, ഒരു വലിയ പ്രതിസന്ധിയാണ്. ഇതിന് ആ, സർക്കാർ ധനസഹായം നൽകുന്നില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെമ്പാടും ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ തന്നെ ആർ സി ബുക്കിൻ്റെയും വിതരണം നിലച്ചിരിക്കുകയാണ്. കൂടാതെ തപാൽ വകുപ്പിന് വലിയ കുടിശ്ശിക തന്നെ ആ, ഇപ്പോൾ നൽകാനുണ്ട്. അതും ഈ വിതരണത്തെ ബാധിച്ചിട്ടുണ്ട്. ഈ പ്രിൻ്റ് ചെയ്ത ആ, ഡ്രൈവിംഗ് ലൈസൻസും അതുപോലെ ആർ സി ബുക്കും അടക്കമുള്ളത് തപാലിൽ അയക്കുവാൻ ഇപ്പോൾ കഴിയാത്ത സ്ഥിതിയിൽ കെട്ടിക്കിടക്കുകയാണ്. തപാൽ വകുപ്പും ആ, ഇത് ഇപ്പോൾ ആ, അയക്കാൻ ആ, സമ്മതിക്കുന്നില്ല. കാരണം അവർക്ക് കിട്ടാനുള്ള തുക കിട്ടാതെ അവർ ഇതിന് തയ്യാറാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടിയിട്ടാണ് ബോസ്കോ kalamassery തൻ്റെ ആ, പേരിലേക്ക് വാങ്ങിയ ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം അത് പേരിൽ മാറ്റാൻ മാസങ്ങളെ നവംബർ മാസത്തിൽ കൊടുത്തതാണ്. ഡിസംബർ കഴിഞ്ഞു ജനുവരി ഇപ്പോൾ അവസാനിക്കുകയാണ്. എന്നിട്ടും കിട്ടാതായതോടുകൂടിയാണ് അദ്ദേഹം ആ, മോട്ടോർ വാഹന വകുപ്പിനെ സമീപിച്ചത്. അവരാണ് പറഞ്ഞത് ആ, ഈ പ്രിൻറ്റിംഗ് സ്റ്റേഷനിൽ ആ, ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയാണെന്ന്. അതറിഞ്ഞാണ് അദ്ദേഹം അവിടെ ഏ, ഈ കാര്യങ്ങൾ ചോദിക്കുവാനും അത് ചോദിച്ചറിയുവാനും എത്തിയത്. ഇതിനിടയിലാണ് പോലീസ് അവിടെ എത്തി ഈ ഉദ്യോഗസ്ഥരുടെ പരാതിയിന്മേൽ ഇപ്പോൾ അദ്ദേഹത്തെ arrest ചെയ്തിരിക്കുന്നത്. എന്തായാലും ആ, ബോസ്കോ കളമശ്ശേരിയുടെ ആ, അഡ്വക്കേറ്റ് അമിത് കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്.
ഏഴ് ദിവസത്തിനുള്ളിൽ അല്ലെങ്കിൽ പത്ത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ സാധനം വരേണ്ടതാണ്. ഇതിപ്പോൾ ഏതാണ്ട് രണ്ട് മാസത്തോളമായി. ഇത് അന്വേഷിച്ച് കഴിഞ്ഞ മാസം ഒരു തവണ ബോസ്കോ ഇതേപോലെ ആ ഓഫീസിൽ ചെന്നിട്ടുണ്ടായിരുന്നു. ആർ ടി ഓഫീസിൽ ചെന്നപ്പോൾ അവർ പറഞ്ഞു പ്രിൻ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് അയച്ചിട്ടുണ്ട്, അവിടെ ചെന്ന് കഴിഞ്ഞാൽ അതിൻ്റെ കറൻറ്റ് സ്റ്റാറ്റസ് അറിയാമെന്ന് പറഞ്ഞു. അവിടെ അന്ന് ചെന്നപ്പോൾ അവർ പറയുന്നത് ഈ അടിക്കുന്ന കാർഡ് തീർന്നു പോയി, അത് വന്നിട്ടില്ല, അതിന് സ്റ്റോക്ക് വന്നാലാണ് നമുക്ക് പ്രിൻ്റ് ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറയണം. അന്ന് നമ്മൾ കൂടുതൽ ബഹളമൊന്നും ഉണ്ടാക്കിയില്ല. അവർ യാതൊരു രീതിയിലും അവരോട് മോശമായിട്ടൊന്നും സംസാരിക്കാതെ തിരിച്ചു പോകുന്നതാണ്. ഇന്ന് അതിൻ്റെ സ്റ്റാറ്റസ് അറിയാൻ വേണ്ടി ചെന്നപ്പോൾ ഇന്നും അവർ പറയുന്നത് കാർഡ് വന്നിട്ടില്ല എന്നാണ്. ഇപ്പം ഇദ്ദേഹം പറഞ്ഞു ഇദ്ദേഹം കാർഡ് മേടിച്ച് തരാം, ഈ സാധനം പ്രിൻ്റ് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. നമ്മളിപ്പോൾ വാഹനമായിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേക്കും ഏത് പോലീസുകാരാണെങ്കിലും ആർ സി ബുക്ക് ചോദിക്കും. ഇപ്പോൾ ഓൺലൈനിൽ അതിൽ കാണാമെങ്കിലും ആർ സി ബുക്ക് കയ്യിൽ വേണം. ഇപ്പം ഇൻഷുറൻസ് ചേഞ്ച് ചെയ്യാൻ അടക്കമുള്ള കാര്യങ്ങൾക്ക് ഈ ആർ സി ബുക്ക് കയ്യിൽ വേണം ഒറിജിനൽ. അത് കിട്ടിയിട്ടില്ല. അത് ചോദിച്ചപ്പോഴത്തേക്കും ഇന്നും ഇതേ മറുപടി തന്നെ വന്നു.
അദ്ദേഹം അവിടെ ഇരുന്ന് പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. ഈ ആർ സി ബുക്ക് പ്രിൻ്റ് ചെയ്ത് കിട്ടാതെ ഈ ഓഫീസിൽ നിന്ന് ഞാൻ പോകുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഓഫീസിൻ്റെ വാതിക്കൽ ഇരിക്കുകയാണ് ചെയ്തത്. നിലവിൽ അവിടെ അവർ എന്ത് പണിയെടുക്കുന്നോ ആ പണിക്ക് യാതൊരുവിധ തടസ്സവും സൃഷ്ടിച്ചിട്ടില്ല. ഞാനിവിടെ വന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞ് അവർ പരാതിയുണ്ട്, അവർ പരാതിക്കാരിപ്പോൾ വരുമെന്ന് പറഞ്ഞ്. ആ സമയത്തൊന്നും പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിനെ ഇവിടെ arrest ചെയ്ത് കൊണ്ടുവന്ന് ഏകദേശം അരമണിക്കൂറിന് ശേഷമാണ് പരാതിക്കാർ വരികയും ഈ പരാതിക്കാരും ഈ ബോസ്കോയുമായിട്ട് പോലീസ് സംസാരിച്ച് സംസാരിച്ച് പുറത്തേക്ക് ഇറങ്ങി വന്നതിന് ശേഷം ഈ പരാതിക്കാർ സ്റ്റേഷനിലിരുന്ന് പരാതി എഴുതി കൊടുത്തു. പക്ഷെ അതിനു മുമ്പേ ബോസ്കോ ഈ ഓഫീസിനെതിരെ പരാതി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഈ ഇവർ ബോസ്കോയുടെ കയ്യിൽ നിന്ന് ഇപ്പോൾ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മേടിച്ചിട്ട് രണ്ട് മാസം ആയിട്ട് കാർഡടിച്ച് കൊടുത്തിട്ടില്ല. അതുപോലെ എത്രയോ ആളുകളുടെ അടുത്ത് നിന്ന് ഒരു പൈസ മേടിച്ചിട്ടുണ്ട്. സർക്കാരിൻ്റെ ഈ തരത്തിലുള്ള അനാസ്ഥ ചോദ്യം ചെയ്തതിന് ഇദ്ദേഹത്തിനെതിരെ ത്രീ ഫിഫ്റ്റി ത്രീ അടക്കമുള്ള സെക്ഷൻ ഇട്ട് കേസ് ചാർജ് ചെയ്തേക്കാണ്. നോൺ ബെയിലബിൾ ഒഫൻസാണ്. ഇപ്പം മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഹാജരാക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. നമ്മളെന്താണേലും മജിസ്ട്രേറ്റിൻ്റെ മുമ്പിൽ ഈ വിവരങ്ങളെല്ലാം അവതരിപ്പിക്കും. ഇന്ന് തന്നെ ബെയിൽ ആപ്ലിക്കേഷൻ മൂവ് ചെയ്യുന്നതാണ്.
എന്തായാലും ഏഹ്, കേരളത്തിൽ വലിയ പ്രതിസന്ധിയാണ് ഉടലെടുത്തിരിക്കുന്നത്. ആർ സി ബുക്ക് കിട്ടാതെയും ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടാതെയും ഒക്കെ ആളുകൾ ഇപ്പോൾ വലയുകയാണ്. അതുകൊണ്ട് തന്നെ ആ, ഈ വാഹനം കച്ചവടം ചെയ്യുന്നവരൊക്കെ വലിയ പ്രതിസന്ധിയിലാണ്. സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങിയവർക്കൊക്കെ ഇത് പേരിലേക്ക് മാറ്റി കിട്ടാതാവുമ്പോൾ വലിയ പ്രതിസന്ധിയിലേക്ക് പോവുകയാണ്. ഈ വാഹനം ആ, വിറ്റ ആളുടെ പേരിൽ നിന്നും വാങ്ങിയ ആളുടെ പേരിലേക്ക് മാറ്റാത്തത് കൊണ്ട് തന്നെ ഇത് ഒരുപാട് നിയമപ്രശ്നങ്ങൾ നേരിടേണ്ട ഒരു അവസ്ഥ കൂടി ഉണ്ടാവുകയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് ബോസ്കോ kalamassery ആ, മന്ത്രി ഗണേഷ് കുമാറിനെ ബന്ധപ്പെടുന്നത്. ഗണേഷ് കുമാർ ആ, പറഞ്ഞിരുന്നു ഈ സ്റ്റേ- ഇവിടെ പോയി അന്വേഷിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ നേരിട്ട് പോയാൽ ഇത് കിട്ടുമെന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ഉപദേശം കൂടി കിട്ടിയിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ അദ്ദേഹത്തെ ഈ ഒരു കാര്യം ചോദ്യം ചെയ്തതിന് പോലീസ് arrest ചെയ്തിരിക്കുകയാണ്. റിമാൻഡ് ചെയ്യുമെന്നുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്നത്. kochi യിൽ നിന്നും അഖിൽ രാമനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.